ഇന്ന് അടിപൊളി ഒരു ക്രിസ്മസ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. ദാ ഇതാണ്, നല്ല രസമാണ് കാണാൻ. വിചിത്ര സിൽക്ക് അല്ലെങ്കിൽ സെമി റോ സിൽക്ക് ആ ഒരു ഫാബ്രിക്കാണ് വരിക. അതിന്റെ ദാമൻ ലൈനിൽ നല്ല അടിപൊളിയായിട്ട് വർക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. റെഡ് ആണ് ബേസ് കളറായിട്ട് വന്നേക്കുന്നത്. രണ്ട് ഡിസൈനിലാണ് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വരണേ നല്ല വിചിത്ര സിൽക്ക് ആ ഒരു ഫാബ്രിക്കാണ്. അതിന്റെ ടോപ്പിൽ ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ വർക്കാണ് വരിക. നല്ല രസമാണ്. വൈറ്റ് ഫ്ലവറിന്റെ വർക്ക് വരും. പിന്നെ കണ്ടോ, ദാമൻ ഏരിയയിലാണ് അടിപൊളിയായിട്ട് ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഇതാ കണ്ടോ, ദാമൻ ലൈനിൽ നല്ല ഭംഗിയായിട്ട് വൈറ്റ് ഷെയ്ഡിലുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്കാലപ്പ് ഫിനിഷ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതാ ഇങ്ങനെയായിരിക്കും വരിക. നല്ല രസമുള്ള റെഡ് ഷെയ്ഡാണ്. ഒരു മെറൂൺ മിക്സ് വരുന്ന റെഡ് ഷെയ്ഡാണ്. ക്രിസ്മസിന്റെ കളറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളർ. നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ഇതൊരു ഷിഫോൺ പോലൊരു ഫാബ്രിക്കാണ് വരിക. നല്ല ജോർജറ്റ് ഒക്കെ പോലെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക്കാണ്. വിചിത്ര സിൽക്ക് അല്ല. അതിനകത്ത് ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. വൈറ്റും റെഡും കൂടെ മിക്സ് ആയിട്ട്. പിന്നെ ഒരു സിൽവർ ലൈൻസ് ആയിട്ട് പോയിട്ടുണ്ട്. അതിനകത്തോടെ നല്ല രസമായിട്ട് ഒരു സിൽവർ ലൈൻസും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഫസ്റ്റ് ഡിസൈൻ ദാ ഇതാണ്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. പിന്നെ അടുത്തതും ദാമൻ ഏരിയയിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാ വരിക. ഈ ദാമൻ ലൈനിലെ ഡിസൈനിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഈ ഫ്ലവറിൽ മാത്രം ചെറുതായിട്ട് ഒരു വ്യത്യാസം വരുന്നുണ്ട്. ബേസ് കളർ എല്ലാം വൈറ്റും റെഡും തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല രസമുള്ള റെഡ് ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ അധികം റെഡ് ഷെയ്ഡൊന്നുമില്ല. നല്ല രസമാണ്. നമുക്ക് എപ്പോ വേണമെങ്കിലും വെയർ ചെയ്യാം. ക്രിസ്മസിനൊന്നല്ല, എപ്പോ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റിയ രസമുള്ള റെഡ് ഷെയ്ഡാണ് വരിക. ഇതിന്റെ ദുപ്പട്ടയും സെയിം തന്നെ ഫാബ്രിക്കിലാണ് വരുന്നത്. പക്ഷേ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഡിസൈൻ അല്ല കണ്ടോ, ഇത് വേറൊരു ഡിസൈനാണ് വരിക. ഇങ്ങനെയൊരു ഡിസൈനാണ് ഈ ദുപ്പട്ടയുടെ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമാണ്. ഇങ്ങനെ രണ്ട് ഡിസൈനിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് 999 ആണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.